സി എച്ച് പ്രതിഭാ ക്വിസുമായി ബന്ധപ്പെട്ടുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വിവരങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. സംസ്ഥാനത്തെ മുഴുവൻ ഗവൺമെൻറ് എയ്ഡഡ് സ്കൂളുകളിലും ചന്ദ്രിക ദിനപത്രവും കെ എസ് ടി യു സംസ്ഥാന കമ്മിറ്റിയും സംയുക്തമായി പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ അംഗീകാരത്തോടുകൂടി മുൻ കേരള മുഖ്യമന്ത്രി സി എച്ച് മുഹമ്മദ് കോയയുടെ നാമധേയത്തിൽ വിദ്യാർത്ഥികൾക്കായി നടത്തപ്പെടുന്ന സി എച്ച് മുഹമ്മദ് കോയ പ്രതിഭാ ക്വിസിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സീസൺ ഏഴ് സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലായി നടത്തപ്പെടാൻ തീരുമാനിച്ചിരിക്കുന്നു. ഇതിൻ്റെ രജിസ്ട്രേഷൻ്റെ ലാസ്റ്റ് ഡേറ്റ് ഇരുപത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സാറ്റർഡേ രണ്ട് മണി വരെയാണ്. ഇതാണ് മുകളിൽ കാണുന്ന രജിസ്ട്രേഷൻ ലിങ്കാണ്. ഈ മുകളിൽ കൊടുത്ത ലിങ്ക് മുഖേന വിദ്യാർത്ഥികളുടെ വിവരങ്ങൾ അപ്ലോഡ് ചെയ്ത് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ഓരോ വിദ്യാർത്ഥിക്കും അവരുടെ ഫോട്ടോയും പേര് വിവരങ്ങൾ അടങ്ങിയതുമായ പാർട്ടിസിപ്പൻ്റ് കാർഡ് ലഭിക്കുന്നതോടുകൂടി രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തിയാകും. സ്കൂൾ തല മത്സരം സെപ്റ്റംബർ ഇരുപത്തിമൂന്ന് ചൊവ്വാഴ്ചയാണ്. മുൻകൂട്ടി രജിസ്റ്റർ ചെയ്തവരാണ് സെപ്റ്റംബർ ഇരുപത്തിമൂന്നിന് സ്കൂളിൽ വെച്ച് നടക്കുന്ന സ്കൂൾ തല ഓഫ്ലൈൻ മത്സരത്തിൽ പങ്കെടുക്കേണ്ടത്. രജിസ്റ്റർ ചെയ്യുന്ന മുഴുവൻ വിദ്യാർത്ഥികൾക്കും അവർ പഠിക്കുന്ന സ്കൂളുകളിലായിരിക്കും സ്കൂൾ തല മത്സരം നടക്കുന്നത്. രജിസ്റ്റർ ചെയ്യാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ മതി. പരീക്ഷയിൽ പങ്കെടുക്കുന്ന മുഴുവൻ വിദ്യാർത്ഥികൾക്കും അവരുടെ പേരും ഫോട്ടോയും ഉൾപ്പെടുന്ന സർട്ടിഫിക്കറ്റ് നൽകും. രജിസ്റ്റർ ചെയ്ത മുഴുവൻ വിദ്യാർത്ഥികളിൽ നിന്നും നറുക്കെടുപ്പിലൂടെ നാല് പേർക്ക്, അതായത് നാല് കാറ്റഗറിയിൽ നിന്ന് ഓരോ വിദ്യാർത്ഥികൾക്ക് ടാബ് സമ്മാനമായി ലഭിക്കുന്നതാണ്. ഉപജില്ലാതലം മുതൽ ഒന്ന്, രണ്ട്, മൂന്ന് സ്ഥാനം നേടുന്നവർക്ക് സമ്മാനങ്ങളുണ്ട്. ഫൈനൽ മത്സരങ്ങളിൽ പങ്കെടുക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും ആയിരത്തി അഞ്ഞൂറ് രൂപ വിലമതിക്കുന്ന സമ്മാനങ്ങളാണ്. സംസ്ഥാനതല വിജയികൾക്കാണ് മികച്ച സമ്മാനങ്ങൾ. L P, U P, H S, higher secondary school എന്നീ വിഭാഗത്തിലെ ഒന്നാം സ്ഥാനക്കാർക്ക് അമ്പതിനായിരം രൂപയുടെ വിലമതിക്കുന്ന ലാപ്ടോപ്പ്, അതിൽ രണ്ടാം സ്ഥാനക്കാർക്ക് ഇരുപത്തയ്യായിരം രൂപ വിലമതിക്കുന്ന ടാബ് ഉണ്ടായിരിക്കും. മൂന്നാം സ്ഥാനക്കാർക്ക് പതിനയ്യായിരം രൂപ വിലമതിക്കുന്ന ടാബ് ലഭിക്കുന്നതാണ്. അടുത്ത വിദ്യാർത്ഥികൾക്ക് മാത്രമല്ല വിദ്യാലയങ്ങൾക്ക് സമ്മാനങ്ങളുണ്ട്. നൂറിൽ കൂടുതൽ വിദ്യാർത്ഥികളെ രജിസ്റ്റർ ചെയ്ത് പങ്കെടുപ്പിക്കുന്ന നാല് വിദ്യാലയങ്ങൾക്ക് നറുക്കെടുപ്പിലൂടെ അമ്പത്തഞ്ച് ഇഞ്ചിൻ്റെ സ്മാർട്ട് ടി വിയാണ് സമ്മാനമായിട്ടുള്ളത്. അപ്പോൾ താല്പര്യമുള്ള എല്ലാ കൂട്ടുകാരും രജിസ്റ്റർ ചെയ്യുക. ഗൂഗിളിലാണെങ്കിൽ പോയി സി എച്ച് പ്രതിഭ ക്വിസിൻ്റെ രജിസ്ട്രേഷൻ എന്ന് പറഞ്ഞ് കൊടുത്തു കഴിഞ്ഞാൽ ആ ലിങ്ക് കിട്ടും. നമുക്ക് ഡയറക്റ്റ് ലിങ്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പം താല്പര്യമുള്ള എല്ലാ കൂട്ടുകാരും പങ്കെടുക്കുക. നിങ്ങൾക്കൊപ്പം ചോദ്യോത്തരങ്ങളുമായിട്ട് ഞാനും ഉണ്ടാകും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് അടുത്തൊരു വീഡിയോയുടെ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.